ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ഒരെണ്ണം അപ്ഡേറ്റും ഒരെണ്ണം ഒരു അല്ലാത്ത കാര്യം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. സോ ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇഞ്ചുറി കാരണം അപ്പുയും മൻവീർ സിംഗും എന്താ ആദ്യത്തെ കളി കളിച്ചില്ല. അതായത് ഫസ്റ്റ് ഫേസ് സെമി ഫൈനലിൽ അവർ കളിച്ചില്ല. സോ രണ്ടാമത്തെ ഫേസ് സെമി ഫൈനൽ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിച്ചത്. ഇത് പറഞ്ഞിരിക്കുന്നത് മനോലോ മാർക്കസ് അല്ല, ജോസെ മൊളീന തന്നെയാണ്. അതായത് അവരുടെ ഹെഡ് കോച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ ഒരുപക്ഷെ കളിച്ചേക്കാം ഈ ഒരു സെമി ഫൈനൽ മാച്ച് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അവരുടെ എന്താ പറയുക മെഡിക്കൽ ടീം ഭയങ്കരമായിട്ട് അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ആ ഒരു മത്സരം കളിപ്പിക്കാനെന്നാണ് നമുക്കറിയാൻ സാധിക്കും. സോ മിക്കവാറും മൻവീറും അപ്പുയും ആ ഒരു മത്സരത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഒരു സബായിട്ടെങ്കിലും വന്നിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അതായത് നമ്മളെ ടാലൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കരോലിസ് സ്കിൻകിസ് മിടുക്കനാണ്. പക്ഷേ അദ്ദേഹം കൊണ്ടുവരുന്നതിൽ കുറച്ച് പിറകോട്ടാണ് എന്ന് തന്നെ പറയാം. ഇത് ഇന്നത്തെ കളി തന്നെ നോക്കുക, ബംഗളൂരു FC Goa match, അതിൽ നങ്ങിയാർ ബുട്ടിയ പോലൊരു താരമാണ് അവരുടെ ഡിഫെൻസീവ്ലി നല്ലോണം കളിച്ചത്, അതുപോലെ തന്നെ ആ ഒരു അസിസ്റ്റും ചെയ്തത്. സോ അദ്ദേഹത്തെ കൊണ്ടുവരാൻ നിങ്ങൾക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് ട്രൈ ചെയ്തതാണ്. അതുപോലെ നിഖിൽ പ്രഭു, അഭിഷേക് തഗ്ജം ഇവരെല്ലാം കൊണ്ടുവരാൻ ട്രൈ ചെയ്ത അവരെല്ലാം ഈ ഒരു സീസണിൽ വളരെ മികച്ച പെർഫോമൻസുമാണ് കാഴ്ചവെച്ചത്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതായത് താരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, കരോലിസ് സ്കിൻകിസ് അവരെ കൊണ്ടുവരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.